5 ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് സ്കീം. ഈ സ്കീമിൽ നിങ്ങളുടെ പേരുണ്ടോ, നിങ്ങൾ അർഹരാണോ എന്ന് നമ്മൾ ഇപ്പോൾ സെർച്ച് ചെയ്ത് നോക്കുകയാണ് ബെനിഫിഷ്യറി സ്റ്റേറ്റസ് വഴി. അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ നിന്ന് ആയുഷ്മാൻ ഭാരത് എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക എന്നാണ്. ഞാനിപ്പോൾ പ്ലേ സ്റ്റോർ എടുത്തു. അതിനകത്ത് സെർച്ച് ബട്ടണിൽ ആയുഷ്മാൻ ഭാരത് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ഇപ്പോൾ ആയുഷ്മാൻ ആപ്പ് എന്ന് പറഞ്ഞു വന്നു. ഈ കാണുന്ന ആയുഷ്മാൻ ആപ്പാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്തതുകൊണ്ടാണ് ഇവിടെ ഓപ്പൺ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്യുന്നു. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ ഇപ്പോൾ ഞാൻ ലോഗിൻ ചെയ്തുകൊണ്ടാണ് ഇവിടെ ഓൾറെഡി ലോഗിൻ കാണിക്കുന്നത്. ഞാനപ്പോൾ ആദ്യം പറഞ്ഞു തരാനായിട്ട് ലോഗൗട്ട് ചെയ്യാം. ശരി, നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു പേജിലേക്കായിരിക്കും ഇതാദ്യമായിട്ട് വരുന്നത്. PMJAY എന്നാണ്. അവിടെ താഴോട്ട് നമ്മളാക്കുമ്പോൾ ഇവിടെ ലോഗിൻ എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്താണ് നമ്മൾ ലോഗിൻ ചെയ്യേണ്ടത്. ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ നമ്പർ കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇവിടെ ബെനിഫിഷ്യറി, ഓപ്പറേറ്റർ എന്ന രണ്ട് ഓപ്ഷനുണ്ട്. നമ്മൾ ബെനിഫിഷ്യറിയാണ് കൊടുക്കേണ്ടത്. നമുക്കാദ്യം ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കാം. ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. OTP നമ്മൾ കൊടുക്കണം. OTP വന്നു. OTP അവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഫെച്ച് ചെയ്തില്ല. അതുകൊണ്ട് OTP type ചെയ്ത് കൊടുക്കേണ്ടി വരും. വീണ്ടും ഒരു ക്യാപ്ച കൂടെ ഉണ്ട്. ക്യാപ്ച കൊടുത്തിട്ട് താഴെ കാണുന്ന ലോഗിൻ എന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ പ്രോസസ്സിങ് your request ആണ്. ഈ പ്രോസസ്സ് കഴിഞ്ഞാൽ നമ്മൾ ലോഗിൻ കഴിഞ്ഞ് ആ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതാണ്. അവിടെ നമുക്ക് ബെനിഫിഷ്യറി ചെക്ക് ചെയ്യാം. ഇവിടെ കണ്ടോ, സെർച്ച് ഫോർ ബെനിഫിഷ്യറി എന്നൊരു ഓപ്ഷൻ വന്നു. ഇവിടെയാണ് ശരിക്കും നമ്മുടെ പേര് ഇൻഷുറൻസ് സ്കീമിലുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഇവിടെ സ്കീം വന്നു, ഒത്തിരി സ്കീമുണ്ട്. നമ്മളിപ്പോൾ നോക്കുന്നത് PMJAY എന്നാണ്, പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. സ്റ്റേറ്റ് കേരള നമ്മൾ കൊടുക്കുന്നു, കേരള കൊടുത്തു. അതിനുശേഷം സ്കീം ഒന്നുകൂടെ ചോദിക്കുന്നു. നമ്മൾ PMJAY കൊടുക്കുന്നു. സബ് സ്കീമാണ്, പക്ഷേ അത് തന്നെയാണ് PMJAY ആണ് കൊടുക്കേണ്ടത്. സെർച്ച് ബൈ, ഇവിടെ മൂന്ന് ഓപ്ഷനുണ്ട്. ഒന്ന് ഫാമിലി ID, അതായത് മുൻപ് നിങ്ങളുടെ കാസ്പയുടെ കാർഡ്, ഒരു പച്ച കാർഡ്, അതിനകത്ത് തൊട്ട് താഴെ ഫാമിലി ID എന്നൊരു നമ്പറുണ്ട്. ആ കാർഡ് നിങ്ങളുടെ കയ്യിൽ നിലവിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാവുന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ ആധാറാണ്, ആധാർ നമ്പർ.
മൂന്നാമത്തത് PMJAY ID. ഇത് ശരിക്കും ഈ ആയുഷ്മാൻ ഭാരതിൻ്റെ ID നമ്പറാണ്. അതായത് ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ഇൻഷുറൻസ് ഉണ്ട്, ബാക്കിയുള്ളവർക്കില്ല എങ്കിൽ ഉള്ളയാളുടെ ഇൻഷുറൻസ് ID number വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ആധാർ നമ്പർ വെച്ച് കൊടുക്കാം. ആധാർ നമ്പർ കൊടുത്തു. ഡിസ്ട്രിക്റ്റ് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്, ട്രിവാൻഡ്രം കൊടുക്കുന്നു. എൻ്റെ ആധാർ നമ്പർ ഞാനിവിടെ കൊടുക്കുകയാണ്. ശരിക്കും ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ഫസ്റ്റ് ഞാനൊരു വീഡിയോ റെക്കോർഡ് ചെയ്തു, പക്ഷേ ഈ ആധാറിൻ്റെ ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് വീഡിയോ കാണുന്നില്ല, ബ്ലാക്കായിപ്പോയി. എന്തോ ഒരു സെക്യൂരിറ്റി റീസൺ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോഴും ഈ വീഡിയോ കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കാരണം കുറച്ച് കഴിയുമ്പോൾ അത് ഓപ്പൺ ആവും. അതായത് ഈ വീഡിയോ സ്ക്രീൻ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കട്ട് ചെയ്തിട്ട് പോകരുത്. അതൊരു സെക്യൂരിറ്റി റീസണാണ്, അങ്ങനെയാണ് കാണിച്ചത്. നമുക്ക് ക്യാപ്ച കൊടുക്കാം, അതിന് ശേഷം സെർച്ച് ബട്ടൺ കൊടുക്കാം. എന്താണ് ഇവിടെ വരുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് സ്ക്രീൻ കാണാൻ കഴിയുന്നു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ താഴോട്ട് നമ്മളാക്കണം, വേറെ ഇവിടെ ഒന്നും കാണിക്കില്ല. താഴോട്ടാക്കുമ്പോൾ ഇപ്പോഴുള്ള ബെനിഫിഷ്യറി ആളുകളുടെ പേര് അവിടെ വരും. ശരിക്കും എൻ്റെ വീട്ടിൽ 3 പേര് എലിജിബിളാണ്. 3 പേരല്ല, അതിനും ആൾക്കാരുണ്ട്. എൻ്റെ അച്ഛൻ്റെ എൻ്റെ വൈഫിൻ്റെ പേരൊന്നും ഇതിനകത്ത് വന്നിട്ടില്ല. കാരണം വൈഫ് കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നതിന് ശേഷം റേഷൻ കാർഡിൽ പേരായി, പക്ഷേ ഇതിനകത്ത് ആഡ് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞില്ല. 2020-ലാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്, 19-നാണ് രജിസ്ട്രേഷൻ കഴിഞ്ഞത്. മീൻസ് ഈ ആയുഷ്മാൻ ഭാരതിൻ്റെ. ഇനി എന്തെങ്കിലും ഒരു കാരണമായിട്ട് വൈഫിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇതിനകത്തോട്ട് വൈഫിൻ്റെ പേര് ചേർക്കാൻ പറ്റും. അതുവരെ വൈഫിൻ്റെ പേര് ചേർക്കാൻ കഴിയില്ല. അച്ഛൻ്റെ പേര് ഇതിനകത്തില്ല. ശരിക്കും ഒരു കാർഡിൽ 5 പേർക്ക് വരെ എലിജിബിൾ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഇപ്പോൾ പപ്പയുടെ പേര് ഇതിനകത്ത് വന്നിട്ടില്ല, ആഡ് ചെയ്യാനും നിവർത്തിയില്ല. നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് DownloadCard എന്ന ഓപ്ഷൻ കൊടുക്കാനാണ്. അതിൽ ക്ലിക്ക് ചെയ്യാം. ആധാർ OTP കൊടുക്കാം. അച്ഛൻ്റെ കാര്യത്തിലും ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത്, ഇപ്പോൾ അച്ഛൻ്റെ പേരും ഇതിൽ ചേർക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പപ്പേന് എന്തെങ്കിലും ആവശ്യത്തിൽ അഡ്മിറ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ പപ്പയുടെ ആധാർ കാർഡ്, വീട്ടിലെ റേഷൻ കാർഡ് വെച്ച് പപ്പേനെയും നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നിലവിൽ പേരുള്ള ഒരാളുടെ കാർഡ് നമ്മൾ എടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ പേര് ഞാൻ കൊടുത്തു. ഇവിടെ ആധാർ OTP option വന്നു. നമ്മളതിന് ശേഷം ഇവിടെ ഇപ്പോൾ ഫിംഗർ പ്രിൻ്റ് ഉണ്ട്, ഐറിസ് ഉണ്ട്. ശരിക്കും അതൊരു ഫിംഗർ ഡിവൈസാണ്. അതായത് ചിലരുടെ കയ്യിൽ ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ കാണില്ല. അപ്പോൾ സെൻറ്ററുകളിൽ പോകുമ്പോൾ അവർ ഫിംഗർ ഡിവൈസ് വെച്ചിട്ട് ഫെച്ച് ചെയ്യും. അതാണ്. ഇനി ഫേസ് ഓതൻറ്റിക്കേഷൻ ഉണ്ട്. നമ്മുടെ കയ്യിലും ആധാർ നമ്പർ ഇല്ല എങ്കിൽ, ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ ഇല്ല എങ്കിൽ നമുക്ക് ഈ ഫേസ് ഓതൻറ്റിക്കേഷൻ ഓപ്ഷൻ കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞിട്ട് അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, പ്ലേ സ്റ്റോറിൽ നിന്ന് ആധാർ ഓതൻറ്റിക്കേഷൻ ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കണം, എങ്കിലേ ഇത് വർക്കാവൂ. അങ്ങനെ കൊടുത്താൽ നമ്മുടെ ഫേസ് നമ്മൾ സ്കാൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫ്രണ്ട് ക്യാമറ ഓപ്പൺ ആക്കി നമ്മുടെ ഫേസ് കാണിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്തോട്ട് ലോഗിൻ ആകുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ ഉള്ളതുകൊണ്ട് ഞാൻ ആധാർ OTP കൊടുത്തു. ഇല്ലാത്തവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അതിനുശേഷം വെരിഫൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. അക്സെപ്റ്റ് കൊടുത്തു, അലോ കൊടുക്കണം. അലോ കൊടുത്തു കഴിയുമ്പോൾ വീണ്ടും രണ്ട് OTP നമ്മുടെ ഫോണിലേക്ക് വരുന്നതാണ്. ഇതിൽ ഫസ്റ്റ് OTP Aadhaar link ചെയ്ത ഫോൺ നമ്പറിൽ വന്നതാണ്. രണ്ടാമത്തേത് മൊബൈൽ OTP. അതായത് ഫസ്റ്റ് ടൈം നമ്മളൊരു മൊബൈൽ കൊടുത്ത് ലോഗിൻ ചെയ്തല്ലോ, അതാണ്. നമ്മൾ രണ്ടും ഒരു നമ്പറാണ് കൊടുത്തതെങ്കിൽ നമ്മുടെ ഈ ഫോണിൽ തന്നെ രണ്ട് മെസ്സേജും വരും. ഇപ്പോൾ എനിക്ക് രണ്ടും വന്നു. നമ്മൾ തെറ്റാതെ കൊടുക്കുക. ഇവിടെ കണ്ടോ, ആധാർ OTP എന്നൊരു സംഭവമാണ്. അപ്പോൾ അത് തന്നെ അവിടെ കൊടുക്കണം. അത് കൊടുത്തു. ഇനി അടുത്ത OTP നമുക്ക് കൊടുക്കാം. അടുത്ത OTP ലാസ്റ്റാണ് വന്നിരിക്കുന്നത്, 753574. ശരിയാണെന്ന് തോന്നുന്നു. തെറ്റിക്കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ അവർ കൊടുക്കാൻ ചോദിക്കും. ശരിയാണ്. അപ്പോൾ ഓതൻറ്റിഫിക്കേഷൻ സക്സസ്ഫുള്ളായി. അപ്പോൾ എനിക്കിവിടെ എൻ്റെ കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനായി. അപ്പോൾ എനിക്ക് കാർഡ് ഉള്ളതുകൊണ്ട് അത് എളുപ്പമായിരുന്നു, എനിക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റി. എന്നാൽ ചിലരുടെ കാര്യത്തിൽ ഇങ്ങനെയല്ല. ഇവിടെ ഈ ഡൗൺലോഡ് എന്ന ഓപ്ഷൻ എടുത്ത് eKYC എന്നാണ് കാണിക്കുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ അവർ ചെയ്യേണ്ടത് eKYC click ചെയ്ത് അവരുടെ ഫോൺ നമ്പർ കൊടുക്കാം, കൊടുത്ത് OTP എടുക്കാം. പക്ഷെ അതിനു മുമ്പ് eKYC ചെയ്യണമെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഇതിനകത്ത് ആരുടെയെങ്കിലും ഒരാളുടെ കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ വന്നിരിക്കണം. അങ്ങനെ അവരുടെ കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നമ്മൾ OTP എടുത്ത് കഴിയുമ്പോഴാണ് മറ്റുള്ളവർക്ക് eKYC ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ നമ്മൾ eKYC direct കൊടുക്കുകയാണെങ്കിൽ നമുക്കത് ചെയ്യാൻ കഴിയില്ല. ഇനി ചിലരുടെ കാര്യത്തിൽ ചിലർക്ക് eKYCയും ചെയ്യാൻ പറ്റില്ല. ആ സാഹചര്യത്തിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന സമയത്ത് അവരുടെ ആധാർ കാർഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, റേഷൻ കാർഡും കൊടുത്തു കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഈ കാർഡ് ആക്ടിവേറ്റ് ആക്കി നിങ്ങൾക്ക് തരുന്നതാണ്. ഇപ്പോൾ ഉള്ളവരുടെ കാര്യത്തിൽ നമുക്കത് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യാം. ഇനി ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഡൗൺലോഡുണ്ട്, പ്രിൻ്റുണ്ട്, ഷെയറുണ്ട്. ഞാനിപ്പോൾ ഡൗൺലോഡ് ഓപ്ഷൻ കൊടുത്തു. ഇതോ കാർഡ് PDF ആയി ഡൗൺലോഡായി. ശരിക്കും ഇതാണ് ആയുഷ്മാൻ ഇൻഷുറൻസ് കാർഡ്. എൻ്റെ പേര് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പേരും ഇൻഷുറൻസും കൃത്യമാണോ എന്ന് നമ്മൾ നോക്കണം. കാരണം ചില ആളുകൾക്ക് പേരിൽ ചെറിയ വ്യത്യാസം വന്നിട്ട് ഇൻഷുറൻസ് കിട്ടാതെയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടോ, 5 ലക്ഷം രൂപയുടെ ചികിത്സ എന്നെഴുതിയിരിക്കുകയാണ്. ഇനി ഇവിടെ കണ്ടോ, PMJAY KASP ID എന്ന്. ശരിക്കും ഈ ID ആണ് ഹോസ്പിറ്റലിൽ അവർ എൻട്രി ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ സംഭവിക്കുന്നത്, ഇത് വളരെ ചെറുതായി കിടക്കുന്നുണ്ട്. പ്രിൻ്റ് എടുത്ത് കഴിയുമ്പോൾ ഇത് ഇതിലും ചെറുതാണ്, നമുക്കത് കാണാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് നിങ്ങളതിന് സെൻറ്ററിൽ കൊടുത്ത് പ്രിൻ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവരോട് ഈ ID കുറച്ചുകൂടെ വലിപ്പത്തിലെടുക്കാൻ പറയാം, വലിപ്പത്തിൽ കൊടുക്കാൻ പറയാം, അതായത് പെട്ടെന്ന് കാണുന്ന രീതിയിൽ. അങ്ങനെയാണ് ഞാൻ സാധാരണ ആളുകൾക്ക് ചെയ്ത് കൊടുക്കാറ്. ഞാനൊരു ഓൺലൈൻ സെൻറ്റർ നടത്തുന്ന ആളാണ്. ശരി, അങ്ങനെ അപ്പോൾ കാർഡ് ഡൗൺലോഡ് ചെയ്തു. ഇത് നമുക്ക് ഫോണിൽ സൂക്ഷിക്കാം. ഇനി നമ്മൾ ഹോസ്പിറ്റലിലാകുമ്പോൾ കാർഡ് കാണിക്കണമെന്നില്ല, ഈ മീൻസ് പ്രിൻ്റ് കോപ്പി കാണിക്കണമെന്നില്ല, ഡിജിറ്റൽ കോപ്പി നമുക്ക് കാണിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കാർഡ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, കാർഡ് ഇപ്പോൾ നമ്മൾ പേരുള്ളവരുടെ കാര്യങ്ങൾ കണ്ടു. ഇനി പേരില്ലാത്ത കുറേ ആളുകളുണ്ട്. ശരിക്കും 2019-ലാണ് ഈ രജിസ്ട്രേഷൻ നടന്നത്. അപ്പോൾ ചെയ്യാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പുതിയ രജിസ്ട്രേഷൻ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാത്തിരുന്നാൽ മതി. വരുന്ന സമയത്ത് ഇതിലൂടെ തീർച്ചയായിട്ടും അറിയിപ്പുണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 1056 എന്ന കസ്റ്റമർ സർവീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അത് ദിശ എന്നൊരു ഡിപ്പാർട്ട്മെൻറ്റ് നമ്പറാണ്. ദിശയാണ് ആയുഷ്മാൻ ഭാരത് കേരളത്തിൽ ഹാൻഡിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് അവരോട് വിളിച്ച് ചോദിക്കാൻ പറ്റും. പുതിയതായിട്ട് ആളുകളെ ശരിക്കും ആഡ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടില്ല. ഒരു റേഷൻ കാർഡിൽ ഒരാൾക്കുണ്ടെങ്കിൽ മറ്റുള്ളവരെ ആഡ് ചെയ്യാൻ കഴിയും. ഓൺലൈൻ വഴിയല്ല, ഹോസ്പിറ്റൽ മുഖേന. നേരത്തെ എൻ്റെ കേസ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ആരുടെയും പേരില്ല എങ്കിലും നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അടുത്തൊരു രജിസ്ട്രേഷൻ വരുന്നവരെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ഞാൻ ശരിക്കും ഞങ്ങളുടെ സെൻറ്ററിൽ ഒത്തിരി പേര് വന്നു. ഞങ്ങൾ പലർക്കും കാർഡെടുത്ത് കൊടുത്തിട്ടുണ്ട്, കിട്ടാത്ത ആളുകളുമുണ്ട്. ഞാൻ ഹോസ്പിറ്റലിലെ ആളുകളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഈ ദിശയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേക്കുറിച്ച് ഡൗട്ടുകളൊക്കെ ഉണ്ടായിരിക്കാം. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാനത് ഫ്രീ ആകുന്ന മുറയ്ക്ക്, ശരിക്കും ഞാൻ ഫ്രീ ആകാറുണ്ട് പലപ്പോഴും. ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ മെസ്സേജ് തരാനായിട്ട് ഞാൻ ശ്രമിക്കാവുന്നതാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ശരിക്കും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലായിട്ട് നമുക്ക് വീണ്ടും കാണാം. ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്കൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുന്നവർക്ക് ഒരു മോട്ടിവേഷനാണ്. അപ്പോൾ thank you so much. Okay, bye.